മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിലാണ് സി ബി ഐ അന്വേഷണം. സി ബി ഐ കൊച്ചി യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. കെ എം എബ്രഹാമിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസിനും സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് ഉത്തരവിട്ട പ്രത്യേക കോടതിക്കും ഉത്തരവിൽ ഹൈക്കോടതിയുടെ വിമർശനമുണ്ട്.
കെ എം എബ്രഹാമിനെതിരായ അന്വേഷണം കൊച്ചി യൂണിറ്റിനെ ഏൽപ്പിച്ച് സി ബി ഐ ഡയറക്ടർ ഉത്തരവിറക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഫയൽ വിജിലൻസ് ഉടൻ സി ബി ഐക്ക് കൈമാറണം. വിജിലൻസിന്റെ അന്വേഷണ നടപടികൾ റദ്ദാക്കിയാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി. കെ എം എബ്രഹാമിന്റെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലത്തെ സ്വത്ത് സമ്പാദനം വിജിലൻസ് പ്രാഥമിക അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയില്ലെന്നാണ് വിധിയിൽ സിംഗിൾ ബെഞ്ചിന്റെ വിമർശനം. അഡീഷണൽ ചീഫ് സെക്രട്ടറിയായിരുന്ന കെ എം എബ്രഹാമിന്റെ സ്വാധീനത്തിലാണ് വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. കൊല്ലം കടപ്പാക്കടയിലെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വരുമാനം വിജിലൻസ് അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയില്ല. ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി കെ എം എബ്രഹാം പണം കൈമാറിയതിലും വിജിലൻസ് അന്വേഷണം നടത്തിയില്ല. ഇക്കാര്യത്തിൽ വരുമാനം ബോധ്യപ്പെടുത്താനും കെ എം എബ്രഹാമിന് കഴിഞ്ഞില്ല. അനധികൃത സ്വത്ത് സമ്പാദന കാലയളവ് ശരിയായി പരിശോധിക്കാൻ വിജിലൻസിനായില്ല. ഇക്കാര്യങ്ങൾ വിജിലൻസ് ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. ഇത് കെ എം എബ്രഹാമിന്റെ സ്വത്ത് സംബന്ധിച്ച ശരിയായ ചിത്രം ലഭിക്കുന്നതിന് തടസ്സമാകും. തെളിവുകൾ ശരിയായി വിലയിരുത്താതെയാണ് സി ബി ഐ അന്വേഷണ ആവശ്യം പ്രത്യേക കോടതി നിരാകരിച്ചത്. വിജിലൻസ് നൽകിയ ക്വിക്ക് വെരിഫിക്കേഷൻ റിപ്പോർട്ട് പ്രത്യേക കോടതി കണ്ണടച്ച് അംഗീകരിച്ചുവെന്നുമാണ് സിംഗിൾ ബെഞ്ചിന്റെ വിമർശനം. വസ്തുതകൾ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ വിജിലൻസിന്റെ അഭിഭാഷകനും വീഴ്ച പറ്റി. സർക്കാരിന്റെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ നിർദ്ദേശം അനുസരിച്ച് മാത്രമല്ല അഭിഭാഷകൻ കോടതിക്ക് മുന്നിൽ വാദങ്ങൾ അവതരിപ്പിക്കേണ്ടത് എന്നുമാണ് ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ വിമർശനം. Legal desk, reporter.